ഭാവഗായകൻ പി ജയചന്ദ്രൻ അനുസ്മരണ ദിനം തൃശൂർ ബാംസുരി സംഗീത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വലപ്പാട് ഏങ്ങൂര് ഭുവനേശ്വരി ക്ഷേത്രം കല്യാണ മണ്ഡപത്തിൽ ആചരിച്ചു.
ചടങ്ങിൽ മുഖ്യാതിഥിയും ജ്യോതിഷ പണ്ഡിതനും സംഗീതജ്ഞനുമായ മധു ശക്തിധര പണിക്കർ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഭാവഗായകൻ പി ജയചന്ദ്രനെ അനുസ്മരിച്ചു സംസാരിച്ചു.
ഹൃദയം കൊണ്ട് പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ ഒരു പാട്ടിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ പാട്ടിൻ്റെ വരികൾ നമുക്ക് തരുന്ന ഒരു വൈകാരികതയുണ്ട്. ആ വൈകാരികത നമ്മൾ അനുഭവിച്ച് പാട്ട് പാടുമ്പോൾ ആ വൈകാരികത കേൾക്കുന്ന ആൾക്ക് അനുഭവിക്കാനിടയാവും. അങ്ങനെയാണ് അത്ര പാട്ട് മറ്റൊരാളുടെ ഹൃദയത്തിലേക്ക് പോവുക. അങ്ങനെ പാടുന്നവരെയാണ് പാട്ടുകാരെന്ന് വിളിക്കുന്നത്. രണ്ട് വാക്ക് ദേവരാജൻ മാഷ് പറഞ്ഞിരുന്നു. ഈ രണ്ട് നമ്മുടെ മുന്നിൽ മലയാള സിനിമ ഗാന ശാഖയുടെ മൂന്ന് പ്രധാനപ്പെട്ട ത്രിമൂർത്തികൾ എന്ന് പറയുന്ന മൂന്ന് പേരാണ് ദേവരാജൻ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമികൾ, കെ രാഘവൻ മാസ്റ്റർ.
ബഷീർ തളിക്കുളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗത്തിൽ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് ആസ്വാദന പ്രഭാഷണം നടത്തി. സംഘാടകൻ ബാൻസുരി അജിത് കുമാർ, സുരേഷ് കടലാശ്ശേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാൻസുരി സംഗീത കൂട്ടായ്മ അംഗങ്ങൾ അവതരിപ്പിച്ച സംഗീത സദസ്സും അരങ്ങേറി.